എൻ്റെ പ്രിയപ്പെട്ട, ഒരു കുർബാനയിൽ നിങ്ങൾ അപ്പവും വീഞ്ഞും വെക്കും വേണ്ടല്ല. അപ്പവും വീഞ്ഞിലേക്കും പുരോഹിതന്റെ കഴിവ് കൊണ്ടല്ല, അവൻ ബലഹീനനായിരിക്കാം, പക്ഷെ ജീവിക്കുന്ന കർത്താവിൻ്റെ ആത്മാവൊന്ന് ആവസിച്ചു കഴിഞ്ഞ് ഈശോയുടെ ആ വാക്കുകൾ ഉച്ചരിച്ചു കഴിയുമ്പോൾ അത് പിന്നെ അപ്പമല്ല, അത് ജീവിക്കുന്ന കർത്താവിൻ്റെ തിരുശരീര രക്തമാ. ഇതിലും വലിയൊരു അത്ഭുതം വേറെ ഉണ്ടാ? ഈ അത്ഭുതത്തിന്റെ മധ്യയാണ് നിങ്ങൾ ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ അത്ഭുതം നീ വിശ്വസിച്ച് ഈ കുർബാനയിൽ പങ്കെടുക്കണമെങ്കിൽ വിശ്വാസം വഴി നിന്റെ കുടുംബത്തിലും അത്ഭുതം ചെയ്യാൻ കഴിയുന്നൊരു കർത്താവ് ഇവിടെയുണ്ട്. സന്തോഷത്തോടെ ഇരിക്കുക. അതായത് ഞാൻ പറഞ്ഞ, അപ്പം നിങ്ങളുടെ സങ്കടമൊന്നും സങ്കടം അല്ലെന്നല്ല, ആണ്. ആ സങ്കടവും ആയിട്ടിരിക്കണത് കർത്താവിൻ്റെ മുമ്പിലാ. നിന്നെ രക്ഷിക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ സന്നിധിയിലാ. അവന് നിന്നെ രക്ഷിക്കാൻ കഴിയുമെന്ന് ഈ സങ്കടത്തിൻ്റെ മുകളിലും ആനന്ദത്തോടെ അങ്ങോട്ട് ഇരിക്കുമ്പോഴല്ല, കർത്താവിനെ അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ല. ജീവിക്കുന്ന കർത്താവ്, ലോകം സൃഷ്ടിച്ച കർത്താവ്, കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയ കർത്താവ് അപ്പമായി നിന്റെ ഉള്ളിൽ വന്ന് വസിക്കുന്ന നേരത്ത് നീ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ ഉള്ളിലുള്ളപ്പോ ലോകത്തിനെ കണ്ടിട്ട് പേടിക്കണോ? പറ. ലോകത്തിന്റെ കടബാധ കണ്ടിട്ട് പേടിക്കണോ? ലോകത്തിന്റെ രോഗം കണ്ടിട്ട് പേടിക്കണോ? കർത്താവിനെ അങ്ങോട്ട് വിശ്വസിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? അവസാനം പറയൂലേ, ക്രിസ്തുവിന്റെ സ്നേഹത്തിലും സമാധാനത്തിലും പോകുവിൻ. ആ ഈശോനെ കൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് പോകണം, സന്തോഷത്തോടെ വീട്ടിൽ പോകണം. സന്തോഷത്തോടെ വീട്ടിൽ ചെന്നിട്ട് ആ വീടിന്റെ വടിവാതിൽക്കൽ അങ്ങോട്ട് കയറിയിട്ടില്ല, കാല് കുത്തുമ്പോൾ എൻ്റെ കർത്താവേ, ഇന്ന് ഞാൻ മാത്രമല്ല ജീവിക്കുന്ന കർത്താവും കൂടിയാ ഈ പടി ചവിട്ടി കയറണത്. കർത്താവ് ഉള്ളിലല്ലേ? ജീവിക്കുന്ന കർത്താവേ, ഈ വീട്ടിൽ കയറ്, ഈ വീട്ടിൽ കയറി അങ്ങ് ആശീർവദിക്ക്. കെട്ടുകൾ അഴിയും പ്രിയപ്പെട്ടവരെ, ബന്ധനങ്ങൾ അഴിയും, തടസ്സങ്ങൾ വീട്ടിൽ നിന്ന് മാറും. കാരണം സർവശക്തനായ ദൈവമാ നിന്നോടൊപ്പം കയറുന്നത്. എന്നും ഈശോ കൂടെ ഉണ്ട്, പക്ഷെ നീ വിശ്വസിച്ചിട്ടില്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സ്വരമില്ല എല്ലാവർക്കും. ആർക്കാ സ്തുതി കൊടുത്തത്? എനിക്കാണാ? ആർക്കാണ്? ഈശോയ്ക്കല്ലേ? ഈശോയ്ക്ക് അത്രയും സ്നേഹമുള്ള ഈശോയോട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷമാണ്? പറ, നല്ല സന്തോഷമാണ്. കാരണം നമുക്ക് കുർബാനക്കായിരിക്കണം, നമ്മൾ സന്തോഷത്തോടെ ആയിരിക്കണം. കാരണം കുർബാന ആഘോഷമാണ്, സന്തോഷത്തിൻ്റെ ആഘോഷമാണ്. കാരണം ഈ വിശുദ്ധ കുർബാനയിൽ ആരാ നമ്മിൽ വരാൻ പോണത്? പറ, ഉറപ്പല്ലേ? അത് ഈശോ വരും എന്ന് പറഞ്ഞിട്ടൊരു സന്തോഷമില്ലല്ലോ. നല്ല സന്തോഷമാണോ? ആയിരിക്കണം. കാരണം വിശുദ്ധ കുർബാന സന്തോഷത്തിൻ്റെ ആഘോഷമാണ്. കാരണം നമ്മുടെ സന്തോഷത്തിൻ്റെ കാരണം നമ്മെ രക്ഷിക്കാൻ കഴിയുന്ന കർത്താവ് ജനിച്ചു എന്നാ. ലൂക്കായുടെ സുവിശേഷം 2:10, അതാണ് സുവിശേഷം. എന്താണ്? നമുക്കായി ഒരു രക്ഷകൻ യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നു. ആ യേശു ക്രിസ്തു വചനം മാംസമായവൻ അപ്പമായി നമ്മോടൊപ്പം വസിക്കുന്ന വിശുദ്ധ കുർബാനയുടെ മധ്യനമായിരിക്കുക. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, സങ്കടങ്ങൾ, വിഷമങ്ങൾ എത്ര വലുതായിക്കോട്ടെ, അതിനേക്കാളും വലിയൊരു രക്ഷകനാണ് നമ്മുടെ കൂടെ വസിക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ സന്തോഷിക്കണ്ടേ? പറ.
അതാണ് നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഒരു സന്തോഷ വാർത്ത പറഞ്ഞാണ്, നിങ്ങൾക്ക് ഒരു 10 കോടി രൂപയുടെ ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞാണ്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവില്ലേ? പറ. ആ സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം എന്തായിരിക്കും മനോഭാവം? ആദ്യം തന്നെ തലയിറങ്ങി വീഴും, അത് പോട്ടെ, അത് പതിവാണല്ലോ. എന്നിട്ട് പക്ഷേ എങ്കിലും എന്താണ്, സന്തോഷം ഉണ്ടാവും അല്ലേ? സന്തോഷത്തോടെ അത് സ്വീകരിക്കണം അല്ലേ? ആ സന്തോഷത്തോടെ സ്വീകരിക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? നമ്മൾ ആ ലോട്ടറി അടിച്ചാണെന്ന് വിശ്വസിക്കണം. എന്നെ പറ്റിച്ചല്ല, ലോട്ടറി അടിച്ചാണെന്ന് വിശ്വസിച്ചാലേ ആ സന്തോഷം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ തള്ളിക്കളയും. അപ്പോൾ യേശുക്രിസ്തു ഈ അപ്പത്തിലൂടെ, ഈ വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ജീവിതത്തിൽ രക്ഷിക്കാൻ വരുമെന്ന് വിശ്വസിച്ചാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും. ഈശോ ഈ അപ്പമായി നമ്മോട് കൂടെ വിശുദ്ധ കുർബാനയിൽ നമ്മുടെ ജീവിതത്തിൽ വരുമെന്ന് വിശ്വസിക്കണവരുന്ന കൈവൊക്കെ നോക്കട്ടെ, കൈയുണ്ടെന്ന്. ആ എല്ലാത്തിനും വിശ്വാസമുണ്ടല്ലേ? ആ അതാ. വിശ്വസിച്ചാൽ എന്ത് സംഭവിക്കും? അത്ഭുതം സംഭവിക്കും, അനുഗ്രഹം സന്തോഷിക്കും, സന്തോഷം വീട്ടിലുണ്ടാവും. അപ്പോൾ കുർബാനയ്ക്ക് വരുമ്പോൾ നമുക്ക് പല സങ്കടവും വിഷമവും നിയോഗങ്ങളും ഒക്കെ ഉണ്ട് ഇല്ലേ? അതൊക്കെ കേട്ടാൽ വന്നേക്കണം. ഓക്കെ. അപ്പോൾ കുർബാനയിൽ കാഴ്ചവെപ്പ് സമയത്ത് നമ്മൾ ഈ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കും. അതുകൊണ്ട് കർത്താവ് അപ്പമായി നമ്മെ ഇങ്ങോട്ട് അനുഗ്രഹിച്ചിട്ട് ആ ഈശോയെ നാവിൽ സ്വീകരിച്ചിട്ട് ആ ഈശോയെയും കൊണ്ടാണ് നമ്മൾ പോണത്. അപ്പോൾ പോകുമ്പോൾ നമ്മൾ സങ്കടമായിട്ടാണ് പോകേണ്ടത്? പറ. അല്ല, സന്തോഷമായിട്ടാണ് പോകേണ്ടത്. അതാണ് കുർബാനയിൽ ഓരോ അപ്പവും നിങ്ങൾക്ക് നാവിൽ നൽകുമ്പോൾ ഇതെന്താ പറയണത്? ക്രിസ്തുവിൻ്റെ ശരീരം. അപ്പം നിങ്ങൾ എന്ത് പറയും? ആയിരിക്കുമല്ലേ എന്നാണ്? അല്ല, ആമേൻ. അതിൻ്റെ അർത്ഥം എന്താ? അതേ, നമ്മൾ വിശ്വസിച്ച് സ്വീകരിക്കുന്നു. വിശ്വസിച്ച് സ്വീകരിച്ചാൽ പിന്നെ അപ്പോൾ ഉള്ളിൽ ആരുണ്ട്? ഈശോ ഉണ്ട്. അപ്പം നമ്മൾ പോകുമ്പോൾ കുർബാന കഴിയുമ്പോൾ ഈശോനെ സ്വീകരിച്ചല്ല, ഈശോ ഉള്ളിലുണ്ട്. കുർബാന കഴിഞ്ഞ് പോകാൻ നേരത്ത് സമാപന ആശീർവാദം കഴിയുമ്പോൾ ഒരു ആശംസയും കൂടി തരും അച്ഛൻ. എന്താണ്? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലും സമാധാനത്തിലും പോകുവിൻ. അതിൻ്റെ അർത്ഥം എന്താണ്? ഈശോൻ്റെ സ്നേഹവും സമാധാനം കൊണ്ടാണ് പോകേണ്ടത്. അപ്പം പിന്നെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ കരഞ്ഞു പോകണോ? സന്തോഷത്തോടെ പോകണം. അത് വിശ്വാസമാണ്. വിശ്വാസത്തോടെ നമ്മളായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ആ ഒരു ആഴമേറിയ വിശ്വാസത്തോടെ ഈ കുർബാന അർപ്പിച്ച മാറാത്ത ഒരു പ്രശ്നം നമുക്കില്ല. വിശ്വാസത്തോടെ നമ്മളായിരിക്കണം കേട്ടോ. ഈ വർഷം പ്രത്യേകിച്ച് ജൂബിലി വർഷമാണ് അല്ലേ? ജൂബിലി വർഷം പ്രത്യാശയുടെ ജൂബിലി വർഷമാണ്. ഈ പ്രത്യാശയുള്ളവരായി തീരാനായിട്ടാണ് സഭ നമ്മോട് ആവശ്യപ്പെടുക. അപ്പോൾ പ്രത്യാശയുടെ തീർത്ഥാടകരാണ് നമ്മൾ. നമ്മുടെ തീർത്ഥാടനം ഇങ്ങോട്ടാണ്. സത്യം പറ, സിംഗപ്പൂരേക്കാണ്, മലേഷ്യയിലേക്കാണ്. കഴിഞ്ഞ ഡിസംബറിൽ എന്നെ ഭയങ്കര സങ്കടപ്പെടുത്തിയ ഒരു കാര്യമുണ്ടായി. അതായത് ഒരു കല്യാണം നവംബർ 30-ന് കല്യാണം കഴിഞ്ഞ നവദമ്പതിമാർ ഒരു ഹണിമൂണിന് പോയി. എങ്ങോട്ടാണ് പോയത്? മലേഷ്യ അല്ലേ? ഓർക്കണല്ലേ? അപ്പോൾ ഡിസംബർ 14-ന് ഭയങ്കര സങ്കടപ്പെട്ടു പോയി. കാരണം എന്ന് വെച്ചാൽ അവർ കല്യാണം കഴിഞ്ഞ ആ സന്തോഷത്തിൻ്റെ ആഘോഷത്തിന് വേണ്ടി ഹണിമൂണായിട്ട് അങ്ങോട്ട് പോയി, മലേഷ്യയിലേക്ക് പോയി. എന്നിട്ട് മലേഷ്യയിലെ സന്തോഷമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് വീട്ടിലേക്ക് എത്താൻ ഒരു 12 കിലോമീറ്റർ ദൂരത്ത് വെച്ച് അവരുടെ കാറിടിച്ച് ആ നവദമ്പതിമാരും മരിച്ച്, ഒപ്പം അവരുടെ കൂടെ അപ്പന്മാരും മരിച്ചുപോയി. എന്തൊരു ദുരന്തമായിരുന്നു അല്ലേ? എന്നെ സങ്കടപ്പെടുത്തിയത് എന്താണെന്നറിയാം? അതിലേറെ സങ്കടപ്പെടുത്തിയത് ആ കല്യാണം കഴിഞ്ഞ് ഇത്രയും സന്തോഷത്തിൻ്റെ നിറവിൽ ഒരു യാത്ര പോയതാണ്. ആ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ആ യാത്രയ്ക്ക് ഇത്രയേ ഉള്ളെന്ന് മനസ്സിലായില്ലേ? ഇത്രയൊക്കെ ഉള്ളു മലേഷ്യയിലൊക്കെ.
അത് കഴിഞ്ഞിട്ട് അതല്ല എന്നെ സങ്കടപ്പെടുത്തിയെന്നറിയോ, ഈ മണവാട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു എൻ്റെ പിറ്റേ ദിവസം. ഓർക്കണ്ട ന്യൂസിൽ ബർത്ത്ഡേ ആയിരുന്നു പിറ്റേ ദിവസം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നെ സങ്കടപ്പെടുത്തിയെന്നറിയോ, ഒരു കല്യാണം കഴിഞ്ഞൊരു മണവാട്ടിയുടെ ബർത്ത്ഡേ ആ കല്യാണ ദിവസങ്ങളോട് അടുത്ത് തന്നെ കഴിഞ്ഞ ആ ദിവസങ്ങളിൽ വന്നെയാണെങ്കിൽ എത്ര വലിയ സന്തോഷമായിരിക്കും. ആലോചിച്ച് നോക്കിയേ, ഭയങ്കര ആഘോഷമായിരിക്കില്ലേ? സ്വാഭാവികം. കാരണം കല്യാണം കഴിഞ്ഞ മണവാട്ടിയാണ്, മണവാട്ടിയുടെ ബർത്ത്ഡേ ഭയങ്കര ആഘോഷമായിരിക്കും ആ ദിവസങ്ങളിൽ. അതിനുവേണ്ടി ആഘോഷിക്കാൻ ഒരുങ്ങി വീട്ടിലൊക്കെ ഭയങ്കര ആഘോഷമൊക്കെ ഒരുക്കി ആ ആഘോഷത്തിന് വേണ്ടി കൂടിയാണ് മലേഷ്യയിൽ നിന്ന് അവർ തിരിച്ചു വന്നത്. പക്ഷേ ആഘോഷിക്കാനായില്ല. മരണമെന്ന യാഥാർത്ഥ്യം അവരെ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ആ സന്തോഷം മുഴുവനും തകർന്ന് തരിപ്പണമായിപ്പോയി. കുടുംബം മുഴുവനും ദുഃഖത്തിലായിപ്പോയി. നമ്മുടെ ഈ ലോകത്തിലെ യാത്രകളൊക്കെ ഇത്രയേ ഉള്ളൂ, മനസ്സിലായോ? എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയാൻ പാടില്ല, അല്ലേ? അപ്പോൾ പക്ഷേ നമ്മുടെ യഥാർത്ഥ യാത്ര ഇങ്ങോട്ടാണ് നടത്തുന്നവരാണ്. ഉറക്കെ പറ, അതാണ് സത്യം. നമ്മളെല്ലാവരും സ്വർഗത്തിൽ ഇവിടെ എത്ര നാളുണ്ട് അത് തിരിച്ചറിയണം. ആ സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള യാത്രകൾ വേണ്ടെന്നല്ല കേട്ടാ. പക്ഷേ ഈ യഥാർത്ഥ യാത്ര സ്വർഗത്തിലേക്കാണ്. ആ തിരിച്ചറിവ് നഷ്ടപ്പെട്ടാൽ നമ്മളെന്നും നിരാശരാകും. ആ തിരിച്ചറിവോടുകൂടെ നടന്നാൽ നമുക്ക് ഈ ലോകത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നമ്മൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല കേട്ടാ. പ്രത്യാശയോടെ മുന്നേറണം. അപ്പോൾ ഈ വർഷം പ്രത്യാശയുടെ തീർത്ഥാടകരാകാൻ സഭ നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കണം. അതാണ് പ്രത്യാശയുടെ തീർത്ഥാടനം. അതിനുവേണ്ടി നന്ന വചനം മനോഹരമാണ്. വചനം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5:5, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അപ്പം നമ്മുടെ പ്രത്യാശ എന്താണ്? ഈശോയിലാണ്, സ്വർഗത്തിലാണ് കേട്ടാ. ഇനി മറ്റൊരു മനോഹരമായ വചനം കൂടി പറയുന്നുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 13-ാം തിരുവചനം, പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും നിങ്ങൾ കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. എത്ര മനോഹരമായ വചനമാണെന്നറിയോ? പ്രത്യാശയുടെ ദൈവം. നമ്മുടെ പ്രത്യാശ ആരാണ്? ദൈവമാണ്. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ, ആരുടെ വിശ്വാസത്താൽ? നമ്മുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിറക്കട്ടെ. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് സകല സന്തോഷവും സമാധാനവും വേണോ വേണ്ടേ? വേണോ? വേണോ എന്നുള്ളൊരു കൈവെക്കേ നോക്കട്ടെ. ആ കൈയൊക്കെ ഉണ്ട്, ഇടയ്ക്ക് കൈവെക്കണ നല്ലതാണ് അല്ലേ, ഉറക്കം വരും. ആ ഓക്കെ. അപ്പം നമുക്ക് സന്തോഷവും സമാധാനം വേണം. അതിനെന്ത് ചെയ്യണമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്? പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ, നമ്മ വിശ്വസിച്ചാൽ സകല സന്തോഷവും സമാധാനവും നമുക്ക് നിറയും. അപ്പോൾ നമുക്ക് ഈ ദൈവം നമുക്ക് എന്ത് സന്തോഷവും സമാധാനവും വേണോ, യഥാർത്ഥ സമാധാനം വേണോ, ലോകത്തിൽ തീർന്നു പോകുന്ന സമാധാനമല്ല, നിലനിൽക്കുന്ന സമാധാനം സന്തോഷവും തരാൻ ദൈവം തയ്യാറാ. അത് സ്വീകരിക്കണം. നമുക്ക് എന്ത് വേണം? വിശ്വാസം. കർത്താവ് എല്ലാം അത്ഭുതം ചെയ്തപ്പോൾ പറഞ്ഞെന്താ? നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു. എന്നെ അത്ഭുതപ്പെടുത്തുന്ന വലിയൊരു കാര്യം എന്ന് അറിയാമോ? ലാസർ മരിച്ച് അഴുകപ്പെട്ട 4 ദിവസമായി അല്ലേ? ആ അഴുകപ്പെട്ട 4 ദിവസമായി അഴുകപ്പെട്ട ലാസറിൻ്റെ കബറിടത്തിന് മുമ്പിൽ നിന്ന് കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറാണെന്നേ. പക്ഷെ നമുക്ക് ആവശ്യം എന്താ? വിശ്വാസം. വിശ്വാസം ഉണ്ടായാൽ മതി, കർത്താവും കൂടെ അനുഗ്രഹിക്കും. ഒരു വിശുദ്ധ കുർബാനയിൽ യേശുക്രിസ്തു നമ്മുടെ കൂടെ വരുന്നത്, അത് വിശ്വസിച്ചാലേ അനുഭവമുള്ളൂ. അല്ലെങ്കിൽ എല്ലാ ദിവസവും നാവ് നീട്ടി ഈശോനെ സ്വീകരിച്ചിട്ട് പോവും, ഒരു അത്ഭുതം നടക്കൂല. അത്ഭുതം നടക്കണോ വേണ്ടേ? പറ, ഞാൻ നിൽക്കണ പോണ.
അത്ഭുതം നടക്കണ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് വേണം? അന്നാ ഈ കുർബാനയിൽ ആരാ വരണത് എന്ന് വിശ്വസിക്കണ കൈവക്കിയേ. ആ കൈവക്ക്. നമ്മൾ റോട്ടിലൊക്കെ ഈ ജാഥ വിളിച്ചു പോവില്ലേ, കൈ വിളിച്ച് എന്താ കൈ വിളിക്കണത്? അയാൾ രാജാവാണ്, അയാൾ നേതാവാണ്, അയാൾ ജയിക്കട്ടെ എന്നൊക്കെ പറയുന്നത് വിശ്വാസത്തോടെ. അതുപോലെ നമ്മൾ ഈ കൈ ഉയർത്തിക്കണം എന്തിനാണെന്നറിയാം? തമാശക്കല്ല, ഉറക്കം പോകാനുമല്ല. കർത്താവാണ് നീ വിശ്വസിക്കുന്നു എന്നങ്ങോട്ട് കൈവെക്കുമ്പോൾ ആരാണ് ഇതൊക്കെ കാണുക? ഈശോ. അപ്പോൾ കർത്താവ് നിങ്ങളുടെ വിശ്വാസം കണ്ടിട്ട് കുടുംബത്തിലൊരു അത്ഭുതം ചെയ്യും, അത്ഭുതം ചെയ്യും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടാ? ആ, എന്നാൽ ഇന്ന് അത്ഭുതം നടക്കും. ഇത് ഞാൻ തമാശ കുറഞ്ഞാലോ, അത്ഭുതം നടക്കും. കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് കോട്ടുവള്ളിപ്പള്ളിയിൽ ഞാൻ കുർബാനക്ക് പോയി. അപ്പോൾ അവിടെ നടക്കണമായിരുന്നു. അപ്പോൾ ആ കുർബാനക്ക് പോയിട്ട് എനിക്കെന്താണെന്ന് വെച്ചാൽ കുർബാന എന്ന് പറഞ്ഞാൽ ആഘോഷമാണ്. അപ്പോൾ കുർബാനക്ക് ഇങ്ങനെ കരഞ്ഞിരിക്കണവരെ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ സന്തോഷിച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞ് നിരന്തരം പറയും. സന്തോഷമാണ്, ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യണല്ലോ. ഞാൻ സന്തോഷമാണോ സന്തോഷമാണോ എന്നൊക്കെ ചോദിക്കൂട്ടാ. അപ്പോൾ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഈ അച്ഛൻ ഏത് നേരവും സന്തോഷമാണെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് തോന്നും ഭ്രാന്താണെന്ന് തോന്നും എനിക്ക്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് കുർബാന എന്ന് പറഞ്ഞ സെലിബ്രേഷനാണ്, ആഘോഷമാണ്. അവിടെ നമുക്ക് കരഞ്ഞു പിടിക്കും, നമ്മൾ കണ്ണീരും സങ്കടവും വിഷമവും ഒക്കെ ഈ കാഴ്ചോപകാരത്തിൽ അങ്ങോട്ട് വേപ്പിക്കണം, എന്നിട്ട് സന്തോഷിക്കണം. അതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ കർത്താവ് ഇവിടെ ഇരിക്കണത്, പിന്നെ എനിക്കെന്തിനാ വിഷമിക്കണത്, സങ്കടിക്കണത്? കർത്താവ് പറഞ്ഞെന്താണ്? നിൻ്റെ ദുഃഖം സന്തോഷമാക്കി പറ്റും. ആ വചനം കൂടി വിശ്വസിച്ച ഞാൻ ചോദിക്കട്ടെ, ലോകം മുഴുവൻ സൃഷ്ടിച്ചത് ആരാണ്? അറിയാമോ? നോക്കട്ടെ, പറ. എനിക്ക് അങ്ങോട്ട് വന്നോന്നുണ്ട്, ഇതിന് ക്യാമറ ഇവിടെ ഇരിക്കണോണ്ടാണ്. ലോകം മുഴുവൻ സൃഷ്ടിച്ചത് ആരാണ്? ഉറക്കെ പറ, സന്തോഷത്തോടെ പറ. ആ ദൈവം ലോകം മുഴുവൻ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? ആ വചനം കൊണ്ടല്ലേ? വചനം കൊണ്ടല്ലേ? അപ്പോൾ വചനത്തിന് ശക്തി ഉണ്ടായില്ലേ? അപ്പോൾ വചനം വിശ്വസിച്ചാൽ ഈ അത്ഭുതം നടക്കോ ഇല്ലേ? ആ നടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കർത്താവിൻ്റെ വചനങ്ങളങ്ങോട്ട് വിശ്വസിച്ചാലുണ്ടല്ലോ അത്ഭുതം നടക്കും. ഇനി അടുത്ത വെക്ക്, കർത്താവ് അപ്പം നമ്മൾ കാഴ്ചവെപ്പിന് വെക്കുമല്ലോ ഇവിടെ. കാഴ്ചവെപ്പിന് അപ്പം വെച്ച് അല്ലേ? നമ്മൾ മനുഷ്യനുണ്ടാക്കിയ അപ്പമല്ലേ, ചില കുറവൊക്കെ ഉണ്ടാവും അല്ലേ? ആ പൊട്ടും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പം ഇവിടെ വെച്ച് എന്നിട്ട് അത് കുറച്ച് കഴിയുമ്പോൾ എന്തായി മാറും? വിശ്വാസം ഉണ്ടാന്ന് ഇല്ലേ? അത് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര തമാശയല്ല. അതായത് ഇന്ന് നമ്മൾ കൊടുത്ത അപ്പം വീഞ്ഞ്, ഇത് മനുഷ്യനിർമ്മിതോ കുറവുള്ളതാ. അതിവിടെ കാഴ്ചവെപ്പിച്ച് വരുമ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എന്താ പ്രാർത്ഥിക്കണം? ഒന്ന് പരിശുദ്ധാത്മാവ് നിറയണേ, പരിശുദ്ധാത്മാവ് വരുന്നു, അത് പവിത്രീകരിക്കപ്പെടുന്നു. രണ്ടെന്താ പ്രാർത്ഥിക്കണം? യേശു പറഞ്ഞ വചനം. എന്താണ് ഈശോ പറഞ്ഞ? അത് ഇതെൻ്റെ ശരീരം എൻ്റെ രക്തം. ആര് പറഞ്ഞാണ്? ഈശോ പറഞ്ഞ വചനം വൈദികൻ ഉച്ചരിക്കുമ്പോൾ അതെന്തായി മാറും? പറ. ഇത് വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഒരു കുർബാനയിൽ നിങ്ങൾ അപ്പവും വീഞ്ഞും വെക്കും വേണ്ടല്ല. അപ്പവും വീഞ്ഞിലേക്കും പുരോഹിതൻ്റെ കഴിവ് കൊണ്ടല്ല, അവൻ ബലഹീനനായിരിക്കാം, പക്ഷെ ജീവിക്കുന്ന കർത്താവിൻ്റെ ആത്മാവൊന്ന് ആവസിച്ചു കഴിഞ്ഞ് ഈശോയുടെ ആ വാക്കുകൾ ഉച്ചരിച്ചു കഴിയുമ്പോൾ അത് പിന്നെ അപ്പമല്ല, അത് ജീവിക്കുന്ന കർത്താവിൻ്റെ തിരുശരീര രക്തമാ. ഇതിലും വലിയൊരു അത്ഭുതം വേറെ ഉണ്ടാ? ഈ അത്ഭുതത്തിൻ്റെ മധ്യയാണ് നിങ്ങൾ ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ അത്ഭുതം നീ വിശ്വസിച്ച് ഈ കുർബാനയിൽ പങ്കെടുക്കണമെങ്കിൽ വിശ്വാസം വഴി നിന്റെ കുടുംബത്തിലും അത്ഭുതം ചെയ്യാൻ കഴിയുന്നൊരു കർത്താവ് ഇവിടെയുണ്ട്.
അത് വിശ്വസിച്ച പിന്നെ സങ്കടപ്പെട്ടിരിക്കണോ? പറ. അതാണ് സങ്കടപ്പെട്ടിരിക്കണ, എനിക്ക് ഇഷ്ടമല്ല. കാരണം അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞെന്താ, ക്രിസ്ത്യാനി എന്നും ദുഃഖവെള്ളി ആചരിക്കേണ്ടവനല്ല, ദുഃഖവെള്ളിക്കപ്പുറമുള്ള ഈസ്റ്റർ ആഘോഷിക്കേണ്ടവനാണ്. അല്ലേ? ആഘോഷിക്കണം, സന്തോഷത്തോടെ ഇരിക്കുക. അതായത് ഞാൻ പറഞ്ഞ അപ്പം നിങ്ങളുടെ സങ്കടമൊന്നും സങ്കടം അല്ലെന്നല്ല, ആണ്. ആ സങ്കടവും ആയിട്ടിരിക്കണത് കർത്താവിൻ്റെ മുമ്പിലാണ്. നിന്നെ രക്ഷിക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ്. അവന് നിന്നെ രക്ഷിക്കാൻ കഴിയുമെന്ന് ഈ സങ്കടത്തിൻ്റെ മുകളിലും ആനന്ദത്തോടെ അങ്ങോട്ട് ഇരിക്കുമ്പോഴല്ല കർത്താവിനെ അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ല. കർത്താവ് അനുഗ്രഹിക്കും. ആ കോട്ടുള്ളിലെ കഥ പറയാം. അവിടെ ചെന്നിട്ട് ഞാൻ ഇതുപോലെ അങ്ങോട്ട് ശക്തമായിട്ട് പറഞ്ഞ്, നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കരുത്, സന്തോഷത്തോടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുറേ വചനമൊക്കെ പറഞ്ഞ് കുറേ അനുഭവമൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും അവിടെ ഒരു അമ്മച്ചിരിപ്പുണ്ടായിട്ടാ. എനിക്കൊരു പരിചയമില്ല, ഞാൻ ആദ്യമായിട്ട് പോയ പള്ളിയാണ്. അവിടെ പ്രസംഗമൊക്കെ കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വേറൊരു പള്ളിയിൽ ധ്യാനിപ്പിച്ച് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എനിക്കൊരു ഫോൺ കോള്. എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ കോട്ടുപള്ളി പള്ളിയിൽ നിന്ന് വിളിക്കണാണ്, അച്ഛനെന്ന് കുർബാനക്ക് സന്തോഷിക്കുന്നൊക്കെ പറഞ്ഞില്ലേ, ആദ്യം എനിക്കും തോന്നി അച്ഛന് ശരിക്കും ഭ്രാന്താണെന്ന്. അന്നേരം അമ്മച്ചി എന്നോട് പറയണേ. അപ്പോൾ ഞാൻ അത് കുഴപ്പമില്ല, ഞാൻ കുറേ കേൾക്കണമെന്ന് പറഞ്ഞ്. ഈശോനെയും ഭ്രാന്താന്നല്ലേ വിളിച്ചത്, ഇല്ലേ, ഓർക്കണല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് അമ്മച്ചി പറഞ്ഞേ, ആദ്യം കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റണില്ല, അച്ഛൻ എന്തൊക്കെയാണ് പറയണ, സന്തോഷിക്കുക സന്തോഷിക്കുക. പക്ഷേ എനിക്ക് സന്തോഷിക്കാൻ പറ്റണില്ല. കാര്യം എന്താണ്, അമ്മച്ചി പറഞ്ഞു അമ്മച്ചിക്ക് ഒറ്റ മോനാണ്, അവൻ വിദേശത്താണ്. അവൻ വിദേശത്താണ്, വിദേശത്തായിരിക്കണം അവനുണ്ടല്ല എന്തോ ഒരു പ്രശ്നത്തിൽ പെട്ട് കേസിൽ പെട്ട് കിടക്കണേ. അപ്പോൾ അമ്മച്ചിക്ക് സന്തോഷിക്കാൻ പറ്റുമോ പറ? അപ്പോൾ ശരിക്കും എനിക്കൊരു എന്താണ് ആ അമ്മച്ചിനോടാ പറയണ സന്തോഷിക്കും സന്തോഷിക്കും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു ശരിക്കും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ കുറേ വചനമൊക്കെ പറഞ്ഞ് കുറേ അനുഭവമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എനിക്കും തോന്നി അച്ഛന് പറയണില്ലെന്തോ ഉണ്ട് എന്ന് തോന്നി. എന്നിട്ട് അമ്മച്ചി എന്ത് ചെയ്യുന്നറിയോ, എന്തായാലും ഞാനിവിടെ സങ്കടപ്പെട്ടിട്ടുണ്ട്, ഞാൻ അതും പറഞ്ഞ് നിങ്ങൾ ഉത്കണ്ഠപ്പെട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് വല്ല വ്യത്യാസം ഉണ്ടാവും പറ, കുറച്ചും കൂടി പ്രഷർ കൂടാന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മനസ്സിലായോ? നമ്മളങ്ങോട്ട് സന്തോഷത്തോടെ ഇവിടെ ഇരിക്കുമ്പോഴുണ്ടല്ല കർത്താവിൻ്റെ അത്ഭുതം നടന്നോളും. അപ്പോൾ അമ്മച്ചി പറഞ്ഞ് ഞാൻ ശരിയാണ് അച്ഛൻ പറഞ്ഞത്, ഉത്കണ്ഠപ്പെട്ടിരുന്നുകൊണ്ടൊന്നും കാര്യമില്ല, അന്നൊരു കാര്യം ചെയ്യുക, എല്ലാ ഉത്കണ്ഠയും ഇവിടെ ഇട്ടിട്ട് സന്തോഷത്തോടെ അച്ഛൻ പറഞ്ഞ പോലെ അങ്ങോട്ട് ഇരിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ട്രൈ നടത്തിയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റണില്ല അമ്മച്ചിക്ക്. പക്ഷേ അമ്മച്ചി വിശ്വാസത്തിൻ്റെ കണിക അപ്പം കിട്ടി, ദൈവാനുഗ്രഹം. അപ്പോൾ അമ്മച്ചി എന്ത് ചെയ്ത് വിശ്വസിച്ചിട്ടുണ്ടല്ല. പിന്നെ ഞാൻ കുറേ തമാശയൊക്കെ പറഞ്ഞ് ധ്യാനമുള്ള കുറേ സമയമുണ്ടായി, അമ്മച്ചി കുടുകുടാന്നങ്ങോട്ട് ചിരിക്കാൻ തുടങ്ങി. ഞാൻ തമാശ പറഞ്ഞ ഇതാണ്, കർത്താവിലങ്ങോട്ട് ആനന്ദിക്കണം, നിങ്ങളിവിടെ കർത്താവിലങ്ങോട്ട് ആനന്ദിക്കണം, അപ്പോൾ അത്ഭുതം നടക്കും എൻ്റെ വിശ്വാസമാണ്. അപ്പോൾ അങ്ങനെ അമ്മച്ചി കുടുകൂടാന്ന് ചിരിച്ചിട്ടാ അമ്മച്ചി പറഞ്ഞേ, കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അമ്മച്ചിയുടെ അടുത്ത് വീട്ടുകാരൊക്കെ അടുത്തിരിപ്പുണ്ടായി. അവരമ്മച്ചിനോട് ചോദിച്ചെന്ന്, അമ്മച്ചിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചിരിക്കാൻ പറ്റിയത്? അമ്മച്ചിയുടെ പ്രശ്നം അവർക്കറിയായി, ഇത്രയും വലിയ പ്രതിസന്ധി, ഒറ്റ മോഹൻ പ്രതിസന്ധി കിടക്കണേ, അപ്പോൾ ഇത്രയും ചിരി കൂടുകൂടാന്ന് ചിരിക്കാൻ എങ്ങനെ പറ്റണത്? അപ്പോൾ അമ്മച്ചി പറഞ്ഞു, അച്ഛൻ പിന്നെ ഒടുക്കത്തെ തമാശ പറഞ്ഞ് എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞു. അത് വേറെ കാര്യം. രണ്ടാമത് അമ്മച്ചി അവരോട് പറഞ്ഞേ, എന്ത് ചെയ്യാനാണ്, അച്ഛൻ ആദ്യം പറഞ്ഞപ്പോൾ എനിക്കും ബോധ്യപ്പെട്ടില്ല, പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ അകത്തെന്തോ സംഭവം ഉണ്ടെന്ന്. ഞാനെല്ലാം അങ്ങോട്ട് മറന്ന് കർത്താവിനെ ഇങ്ങോട്ട് വിശ്വസിച്ച് അങ്ങോട്ട് ആനന്ദിച്ച് ആ കുർബാന അങ്ങോട്ട് ആഘോഷത്തോടെ പങ്കെടുത്തു. അപ്പം ആ ചിരിയ എനിക്ക് ചിരിയൊക്കെ വന്നു. ഞാൻ നന്നായിട്ട് കുടുകൂടാ ചിരിച്ച്. ശരിക്കും ചിരിക്കാൻ പറ്റാത്തൊരു അമ്മച്ചി, അത്രയും വലിയ സങ്കടമായിട്ട് വന്ന ആളാണ്. അങ്ങോട്ട് കുടുകൂടാ ചിരിച്ച് സന്തോഷത്തോടെ കുർബാന ആഘോഷിച്ച് അങ്ങോട്ട് പോയി. അമ്മച്ചി മൂന്നാം ദിവസം വിളിച്ചിട്ട് പറഞ്ഞേ, അച്ഛാ അവിടെ അവൻ വിചാരണ നടക്കണേ, അവനെ ജയിലിലിടേണ്ടതാണ്. അപ്പോൾ വിധിച്ചപ്പോൾ എന്താ പറഞ്ഞെന്നറിയോ? ആ ഓക്കെ, കോടതി ഒരു ബന്ധുവില്ലേ, ഇവർക്ക് ആർക്കും സ്വാധീനിക്കാൻ ആരുമില്ല, വിദേശത്ത് കിടക്കണ്. ഈ അമ്മച്ചി എന്ത് ചെയ്യാനാണ്? അമ്മച്ചി ഒരു കുർബാന സന്തോഷത്തോടെ അങ്ങോട്ട് അർപ്പിച്ച്. എന്ത് പറ്റിയെന്നറിയാമോ? ആ ജഡ്ജി പറഞ്ഞേ, ഒരു കാര്യം ചെയ്യ്, ഒരു മാസത്തേക്ക് നിന്നെ ഞാൻ റെസ്ക്യൂ ഹോമിലേക്ക് വിടാം. അവന് ശിക്ഷ കൊടുത്തില്ല. എന്നിട്ട് നീ നന്നാവുമെന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ വെറുതെ വിടാമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നാ? പറ പറ, ഞാൻ പ്രാർത്ഥിച്ചിട്ടാണോ കിട്ടിയത്? അല്ല. അമ്മച്ചി ഒരു കുർബാന വിശ്വസിച്ച് അങ്ങോട്ട് അർപ്പിച്ചു. എൻ്റെ പ്രശ്നം എത്ര വലുതായിക്കോട്ടെ, അതിനേക്കാളും വലിയൊരു കർത്താവ് ഈ അപ്പത്തിൽ ഈ വിശുദ്ധ കുർബാന എൻ്റെ കൂടെ വരുന്നുണ്ട്. അവൻ അസാധ്യമായിട്ട് ഒന്നുമില്ല നിങ്ങൾ വിശ്വസിച്ചപ്പോൾ അത്ഭുതം അവിടെ നടന്ന്. അമ്മച്ചി സന്തോഷമായിട്ട് നടക്കാൻ, എല്ലായിടത്തും എൻ്റെ കാര്യം പറഞ്ഞു നടക്കാൻ ഇങ്ങോട്ട്. അതല്ല, കർത്താവിൽ വിശ്വസിക്കുക. ഞാൻ നിങ്ങളോട് ഇതാണ് ആവർത്തിച്ചു പറയണത്. ഈ കുർബാനയിൽ നിങ്ങളങ്ങോട്ട് ആനന്ദത്തോടെ കർത്താവിൽ അങ്ങോട്ട് വിശ്വസിച്ച് ബലിയർപ്പിച്ചേ. ഞാൻ ചോദിക്കട്ടെ, അപ്പമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവ് വരുന്നതാണ് ഇല്ലേ? ജീവിക്കുന്ന കർത്താവാണ്. അപ്പോൾ ഒരു വചനം പറയട്ടെ, 1 യോഹന്നാൻ 4:4, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പറ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാ. എന്തൊരു വചനമാണെന്നറിയോ? ഒരു കുർബാന സ്വീകരണം കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സാധനമാണ്, വചനമാണ്. അതെന്താണ്? നമ്മൾ ആരായി മാറും? ദൈവത്തിൽ നിന്നുള്ളവരാണ്. എന്താ കാര്യം ദൈവത്തിനുള്ളവരാകാൻ? നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നത് ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാ. ഞാൻ ചോദിക്കട്ടെ, ജീവിക്കുന്ന കർത്താവ്, ലോക സൃഷ്ടിച്ച കർത്താവ്, കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയ കർത്താവ് അപ്പമായി നിന്റെ ഉള്ളിൽ വന്ന് വസിക്കുന്ന നേരത്ത് നീ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ ഉള്ളിലുള്ളപ്പോൾ ലോകത്തിനെ കണ്ടിട്ട് പേടിക്കണോ? പറ. ലോകത്തിൻ്റെ കടബാധ കണ്ടിട്ട് പേടിക്കണോ? ലോകത്തിൻ്റെ രോഗം കണ്ടിട്ട് പേടിക്കണോ? കർത്താവിൽ അങ്ങോട്ട് വിശ്വസിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? അവസാനം പറയൂലേ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലും സമാധാനത്തിലും പോകുവിൻ. ആ ഈശോനെ കൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് പോകണം, സന്തോഷത്തോടെ വീട്ടിൽ പോകണം. സന്തോഷത്തോടെ വീട്ടിൽ ചെന്നിട്ട് ആ വീടിൻ്റെ വടിവാതിൽക്കൽ അങ്ങോട്ട് കയറിയിട്ടിട്ടല്ല, കാല് കുത്തുമ്പോൾ എൻ്റെ കർത്താവേ, ഇന്ന് ഞാൻ മാത്രമല്ല ജീവിക്കുന്ന കർത്താവും കൂടിയാ ഈ പടി ചവിട്ടി കയറണത്. കർത്താവ് ഉള്ളിലല്ലേ? ജീവിക്കുന്ന കർത്താവേ, ഈ വീട്ടിൽ കയറ്, ഈ വീട്ടിൽ കയറി അങ്ങ് ആശീർവദിക്ക്. കെട്ടുകൾ അഴിയും പ്രിയപ്പെട്ടവരെ, ബന്ധനങ്ങൾ അഴിയും, തടസ്സങ്ങൾ വീട്ടിൽ നിന്ന് മാറും. കാരണം സർവശക്തനായ ദൈവമാ നിന്നോടൊപ്പം കയറുന്നത്. എന്നും ഈശോ കൂടെ ഉണ്ട്, പക്ഷെ നീ വിശ്വസിച്ചിട്ടില്ല. മംഗളവാർത്ത കിട്ടിയില്ലേ? മംഗളവാർത്ത കിട്ടിയപ്പോൾ എന്താ പറഞ്ഞത്? അവൾ വളരെയേറെ അസ്വസ്ഥയായി. അസ്വസ്ഥയായി നമ്മ. എന്നിട്ട് എന്താ പറഞ്ഞത്? ഇതെങ്ങനെ സംഭവിക്കും? സംശയം ഉണ്ടായില്ലേ? അത് കഴിഞ്ഞപ്പോൾ ദൈവത്തോട് തന്നെ ചോദിച്ചു, നാട്ടുകാരോടല്ല ചോദിച്ചത്, ദൈവത്തോട് തന്നെ ഇതെങ്ങനെ സംഭവിക്കും? അപ്പോൾ ദൈവം എന്ത് പറഞ്ഞു? ഒന്ന് ഒരു സാക്ഷ്യം പറഞ്ഞു ഇല്ലേ? നമ്മൾ ഈ നൊവേനപ്പള്ളികളിൽ കാണണില്ലേ സാക്ഷ്യം? അച്ഛൻ വായിക്കൂലേ? അത് തമാശല്ല.
അതിൻ്റെ അകത്ത് ഗൗരവമുണ്ട്. ദൈവം ചെയ്ത കാര്യമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വിമർശിക്കാൻ കുറേ പേരുണ്ട് ബോധമില്ലാത്തതുകൊണ്ട്. പക്ഷേ സാക്ഷ്യം കർത്താവാണ് ആദ്യം ചെയ്തത്. അമ്മ മാതാവിന് സംശയം ഉണ്ടായപ്പോൾ ആദ്യം ചെയ്തത് ഒരു സാക്ഷ്യം കൊടുത്ത് വന്നെന്ന് പറഞ്ഞ എലിസബത്ത് ഇതാ ഗർഭിണിയാടാ, 6 മാസമായി, ഒരു സാക്ഷ്യമല്ലേ, ജീവിത അത്ഭുത സാക്ഷ്യമല്ലേ വായിച്ചത്. അത് കഴിഞ്ഞിട്ടൊരു വചനം കൊടുത്ത് എന്താണ്? ദൈവത്തിനൊന്നും അസാധ്യമല്ല. അതാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോവേന സെന്ററിൽ സംഭവിക്കുന്നതല്ലേ, ദൈവം ചെയ്തത് തന്നെ ചെയ്യണത്. ഒരത്ഭുത സാക്ഷ്യം കൂടെ കൊടുത്ത് വിശ്വാസം വർദ്ധിക്കാൻ. എന്നിട്ട് എന്ത് ചെയ്ത്? ഒരു വചനവും കൊടുത്ത് ദൈവത്തിനൊന്നും അസാധ്യം. അതാണ് വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ? ആ വചനവും കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? അസ്വസ്ഥതയൊക്കെ മാറി, ഇതാ കർത്താവിൻ്റെ ദാസി. ഇന്നമ്മാരാ ഭാഗ്യപ്പെട്ട ഔസേപ്പ് മാതാവ്, ഭാഗ്യപ്പെട്ട ഔസേപ്പ് പിതാവ്. അവരുടെ ജീവിതത്തിലും പ്രതിസന്ധി ഉണ്ടായി, പക്ഷേ അവരുടെ കുടുംബത്തിൽ ആരുണ്ടായി? ഈശോ ഉണ്ടായി. ആ ഈശോയിൽ അങ്ങോട്ട് അടിയുറച്ച് വിശ്വസിച്ചു. അപ്പം ഞാൻ ചോദിക്കട്ടെ, അവരുടെ കുടുംബത്തിൽ നിന്ന് ഔസേപ്പ് പിതാവിൻ്റെ മാതാവിൻ്റെ കുടുംബത്തെ എന്ത് വിളിക്കും? പറ. തിരുക്കുടുംബം. നിങ്ങളുടെ കുടുംബത്തെ എന്ത് വിളിക്കും? കുടുംബം. അപ്പം നമ്മുടെ കുടുംബത്തിന് മാതൃക ആരാണ്? തിരുക്കുടുംബം അല്ലേ? നമ്മുടെ കുടുംബം എന്തായി മാറണം എന്ന് പറയണ? തിരുക്കുടുംബമായി മാറണം. അപ്പം അവരുടെ കുടുംബം തിരുക്കുടുംബമായ കാരണം എന്താണ്? ഈശോ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിലൊന്നും ഈശോ ഇല്ലേ? പറ. ഈശോ ഉണ്ടല്ല, പിന്നെന്താണ് തിരുക്കുടുംബം എന്ന് വിളിക്കാത്ത കാര്യം എന്താണെന്നറിയോ? ഔസേപ്പിതാവിൻ്റെ മാതാവിൻ്റെ കുടുംബത്തിൽ ഈശോ ഉണ്ട്, നമ്മുടെ വീട്ടിലും ഈശോ ഉണ്ട്. ഈശോയുടെ പ്രതിഷ്ഠ വീട്ടിലില്ലേ? എന്നിട്ട് എന്താണ് തിരുക്കുടുംബം ഒന്നും വിളിക്കാത്ത? ഈശോ വീട്ടിലുണ്ടായ പോരാ, നിനക്ക് വിശ്വാസം ഉണ്ടാ കർത്താവ് വീട്ടിലുണ്ടെന്ന്? നിന്റെ നിലപാട്, നിന്റെ നടപ്പ്, നിന്റെ ചിന്ത, നിന്റെ പ്രവൃത്തി വീട്ടിൽ എങ്ങനെയാണ്? ഈശോ വീട്ടിലുള്ള പോലെ പെരുമാറണ്ടേ? വിശുദ്ധിയിലാണോ ജീവിക്കണത്? ഈശോൻ്റെ കൂട്ടിൽ വീട്ടിലുണ്ടെന്ന് വിശ്വസിക്കണവൻ പിന്നെ സങ്കടപ്പെട്ടിരിക്കണ, നിരാശപ്പെട്ടിരിക്കണ? അവിടെയാണ് ഈ ഔസേപ്പിതാവിനും മാതാവിനും പ്രതിസന്ധി ഉണ്ടായി. അവരുടെ വീട്ടിൽ ഈശോ ഉണ്ടായി. ആ ഈശോ ഉണ്ടായപ്പോൾ പ്രതിസന്ധിയിൽ ആടി ഒലഞ്ഞില്ല, നിരാശപ്പെട്ടില്ല, സങ്കടപ്പെട്ടില്ല, പാപജീവിതം ഉണ്ടായില്ല. അവരെന്ത് ചെയ്തു? ആ കർത്താവിനങ്ങോട്ട് വിശ്വസിച്ച് അങ്ങോട്ട് ധൈര്യത്തോടെ പ്രത്യാശയോടെ മുന്നോട്ട് പോയി. അതുകൊണ്ട് അവരുടെ കുടുംബം തിരുക്കുടുംബമായി. നമ്മുടെ വീട്ടിൽ ഈശോ ഉണ്ട്, പക്ഷേ ഈശോ ഉണ്ടെന്ന് നീ വിശ്വസിച്ചാ നിന്റെ ജീവിതത്തിലെ നിലപാട് മാറൂലേ? നിന്റെ നിലനിൽപ്പ് മാറില്ലേ? നിന്റെ സംസാര രീതി മാറൂലേ? നിന്റെ ഭയപ്പാടുകൾ മാറില്ലേ? ആ വിശ്വാസത്തിൻ്റെ കുറവാണ്, വേറൊന്നുമല്ല. നീ ഒന്ന് വിശ്വസിച്ചേ ആ നിമിഷം നിന്റെ കൂടെ. കാരണം വിശ്വസിക്കാതിരിക്കാൻ തരവില്ല. ഞാൻ നുണയല്ലല്ലോ പറയണത്. ഒരു അപ്പത്തിൽ ഈശോ ഉണ്ടെന്നേ, അത് പരമസത്യമാണെന്നേ. ആ ഈശോനെ നിങ്ങൾ സ്വീകരിച്ചില്ലേ? ആ ഈശോനെ കൊണ്ട് നിങ്ങൾ പോയാൽ നിങ്ങളുടെ കൂടെ നിങ്ങൾ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത കർത്താവ് കൂടെ വരുന്നുണ്ട്. അത് സത്യമാ, മാറ്റമില്ലാത്ത സത്യം. ഞാൻ ചോദിക്കട്ടെ, ഈ ശിഷ്യന്മാർ ഈശോൻ്റെ പീഡാസഹനം കഴിഞ്ഞപ്പോൾ പേടിച്ചിട്ട് ഓടിക്കളഞ്ഞില്ലേ? എങ്ങോട്ടാ ഓടിയത്? രണ്ടെണ്ണം എമ്മാവൂസിലേക്ക് ഓടിക്കളഞ്ഞു. അപ്പോൾ ഈശോ എന്ത് ചെയ്ത്? ആരെ ഉപേക്ഷിച്ചിട്ടാ പോയത്? ഈശോനെ ഉപേക്ഷിച്ചിട്ടല്ലേ പോയത്? ഈശോ ഉപേക്ഷിച്ചവരാ?
ഈശോനെ ഉപേക്ഷിച്ച ശിഷ്യന്മാരാ ഈശോ ഉപേക്ഷിക്കാതെ കൂടെ നടന്ന് വചനം പങ്കുവെച്ച് അപ്പൊ അവരുടെ ഹൃദയം ജ്വലിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളും ഈശോനെ ഉപേക്ഷിച്ചാലും ഈശോയ്ക്ക് നമ്മൾ ഉപേക്ഷിക്കാൻ പറ്റുമോ? അപ്പൊ ഈശോ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം സത്യമല്ലേ? കർത്താവ് പറഞ്ഞ വചനത്തിന് മാറ്റമുണ്ടാ. യുഗാന്ത്യത്തോളം ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങളെ ഞാൻ അനാഥരായി വിടുകയില്ല. ഈ വചനം മാറ്റൂലെന്നേ. കർത്താവിന് നമ്മൾ ഉപേക്ഷിക്കാൻ പറ്റില്ല. യേശു ക്രിസ്തു കൂടെയുണ്ട്. നീ പാപിയാണെങ്കിലും ഉപേക്ഷിക്കൂല. പാപികളെ തേടി വന്നവനാ കർത്താവ്, ഇല്ലേ? അപ്പൊ ഈശോ കൂടെ ഉണ്ടെന്നേ. ഈ വിശ്വാസം നിനക്ക് ആവശ്യം. നിന്നെ ഉപേക്ഷിക്കാനാവാത്ത കർത്താവ് കൂടെയുണ്ട്. എന്നിട്ട് ആലോചിച്ച് എമ്മാവൂസിലേക്ക് ഓടിപ്പോയവന്മാര് ഈശോനെ ഉപേക്ഷിച്ചിട്ട് പോയതാ. ഈശോ ഉപേക്ഷിച്ചില്ല, കൂടെ നടന്ന് വചനം കൊടുത്ത് ഹൃദയം ജ്വലിപ്പിച്ച് ധൈര്യം കൊടുത്ത് ഒടുവിൽ എപ്പോഴാണ് ഈശോനെ തിരിച്ചറിഞ്ഞത്? അപ്പമെടുത്തുയർത്തിയപ്പോൾ അവർ ഈശോയെ തിരിച്ചറിഞ്ഞു. അപ്പോൾ അപ്പത്തിൽ ഈശോ പ്രത്യക്ഷനായി, കൂടെ ഉണ്ടായിരുന്ന ഈശോ അപ്രത്യക്ഷനായി. മനസ്സിലായോ? ഇവൻ അപ്രത്യക്ഷനായിട്ട് കൂടെ നടന്നവൻ അപ്രത്യക്ഷനായിട്ട് അപ്പത്തിൽ പ്രത്യക്ഷനായി. അതായത് വിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ട്. ആ ഈശോ അപ്പത്തിലെ ഈശോയെ കണ്ട നിമിഷം അവന്മാർ പിന്നെ എന്ത് ചെയ്ത്? ഭയപ്പാട് മാറി തിരിച്ചു പോയിട്ട് ജീവിതത്തിൽ സാക്ഷ്യം കൊടുത്ത് ധീരതയോടെ ജീവിതം നയിച്ച്. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഭയപ്പെട്ടിരിക്കുന്നവരാകാം ജീവിത സാഹചര്യം കണ്ട്. നിങ്ങൾ ഭയം മാറ്റുന്നതാ കുർബാന. ഈ കുർബാനയിൽ അപ്പത്തിൽ കണ്ടപ്പോഴാ അവർ ധൈര്യം കിട്ടിയത്, ധൈര്യത്തോടെ തിരിച്ചുപോയി ജീവിതത്തിൽ വിജയം വിളിച്ചതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്ന കർത്താവ് അപ്പമായി നിന്റെ ഉള്ളിൽ വരുന്നത് നിന്നെ ബലപ്പെടുത്താനാ, നിന്നെ ഭീരുവാക്കാനല്ല, നിന്നെ ശക്തനാക്കാനാ, നിന്നെ സുഖപ്പെടുത്താനാ. പ്രിയപ്പെട്ടവരെ, ഈ ഈശോ നടന്നു പോയപ്പോ അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടവൻ സൗഖ്യപ്പെട്ട. അങ്ങനെയാണെങ്കിൽ ഇത് വസ്ത്രമല്ലല്ലോ തൊടണ നിങ്ങ. ജീവിക്കുന്ന കർത്താവിൻ്റെ തിരുശരീരവും രക്തവും നിന്റെ ഹൃദയത്തിൽ, ജീവിതത്തിൽ, ശരീരത്തിൽ തൊട്ടിട്ട് നീ എന്താ സൗഖ്യപ്പെടാത്തത്? നീ വിശ്വസിക്കാത്തതുകൊണ്ട്. അതുകൊണ്ട് അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ച പോലെ നമുക്കും പ്രാർത്ഥിക്കാം, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കണ്ണടച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, അപ്പസ്തോലന്മാരോട് കൂടെ നടന്ന കർത്താവിനെ തിരിച്ചറിഞ്ഞപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചു. അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടവർക്ക് സൗഖ്യമുണ്ടായെങ്കിൽ ഈശോയുടെ തിരുശരീര രക്തവും എന്നും വിശുദ്ധ കുർബാനയിലൂടെ തൊടുന്ന ഞങ്ങൾക്ക് സൗഖ്യമുണ്ടാകാൻ തക്കവിധം ആഴമേറിയൊരു വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ലാസർ മരിച്ചഴുകപ്പെട്ട് 4 ദിവസമായ കല്ലറയുടെ മുമ്പിൽ നിന്ന് കർത്താവ് പറഞ്ഞ്, നീ വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കും. ഈശോയെ, ഈ കുർബാനയിൽ പങ്കുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ വിശ്വാസത്തോടെ ഈ വിശുദ്ധ ബലി അർപ്പിച്ച് ആ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ച് ആ ദൈവത്തോടൊപ്പം നടന്ന് അഭിഷേകമുള്ളവരാകാൻ കുടുംബത്തിൽ നിന്ന് കെട്ടുകഴിയുന്ന വിധത്തിൽ അങ്ങയുടെ സാന്നിധ്യത്തെ തിരിച്ചറിയാനുള്ള ആഴമേറിയ വിശ്വാസം നൽകണമേ. കാഴ്ചവെപ്പ് ഗാനം ഇപ്പോൾ ആലപിക്കുമ്പോൾ ഈശോയെ അത് ആസ്വദിക്കേണ്ടവരല്ല, ഞങ്ങളത് ആ ഗാനത്തോട് ചേർന്ന് ആലപിച്ച് ഞങ്ങളുടെ ദുഃഖവും സന്തോഷവും സങ്കടവും എല്ലാം ഇവിടെ ഇപ്പോൾ ഈ കാഴ്ച വസ്തുക്കളോടൊപ്പം സമർപ്പിക്കുക. ഈ കാഴ്ച വസ്തുക്കൾ ആശീർവദിക്കപ്പെട്ട് അത്ഭുതകരമായി ഈശോ തന്നെയായി മാറുന്ന നിമിഷം ഞങ്ങളുടെ ജീവിതത്തിലും ഒരു അത്ഭുതം നടക്കണമേ എന്ന പ്രാർത്ഥനയോടെ കാഴ്ചവെപ്പ് ഗാനം നമുക്ക് വിശ്വാസത്തോടെ ശാന്തമായിരുന്നു കൊണ്ട് പ്രാർത്ഥനാപൂർവ്വം ആലപിച്ച് നമ്മുടെ ജീവിതം സമർപ്പിക്കാം. ഗാനത്തോട് ചേർന്ന് കുർബാന നമുക്ക് ഒരുമിച്ച് അർപ്പിക്കാം. ആ ഈശോയെ നമുക്ക് സ്വന്തമാക്കാം.